വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പിയിലെ ഭാരതപ്പുഴയിൽ തടയണയുടെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുന്നു. മുപ്പത്തിയാറ് കോടിയോളം രൂപ ചിലവിട്ടാണ് തടയണ നിർമ്മിക്കുന്നത്. കുടിവെള്ളക്ഷാമത്തിനും കാർഷിക ജലസേചനത്തിനും പരിഹാരം ലക്ഷ്യമിട്ടാണ് pattambi തൃത്താല മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് തടയണയുടെ നിർമ്മാണം.
pattambi മണ്ഡലത്തിലെ കീഴായൂർ നമ്പ്രത്തെയും തൃത്താല മണ്ഡലത്തിലെ ഞാങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് ഭാരതപ്പുഴയിൽ തടയണ നിർമ്മിക്കുന്നത്. നബാർഡ് ഫണ്ട് ഉപയോഗിച്ചാണ് തടയണയുടെ നിർമ്മാണം. നിലവിൽ വളരെ വേഗത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. മുപ്പത്തിയാറ് കോടിയോളം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന തടയണയ്ക്ക് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളവും രണ്ട് മീറ്റർ ഉയരവും ഉണ്ടാവും. ഇരുപത്തിയെട്ട് ഷട്ടറുകളാണ് തടയണയ്ക്ക് ഉണ്ടാവുക. ഇതുവഴി തടയണയിൽ ജലനിരപ്പ് ക്രമീകരിക്കാനാകും. pattambi നഗരത്തിലെ പ്രധാന രണ്ട് കുടിവെള്ള പദ്ധതികളുടെയും ജലസേചന പദ്ധതികളുടെയും പമ്പിംഗ് പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് വെള്ളമില്ലാത്തത് പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. നിലവിൽ വെള്ളിയാങ്കല്ല് തടയണയുടെ പ്രയോജനം pattambi പാലം വരെ മാത്രമാണ് ലഭിക്കുന്നത്. പുതിയ തടയണ പ്രാവർത്തികമായാൽ പട്ടാമ്പിയിലെ ജലക്ഷാമത്തിനും കാർഷിക ജലസേചനത്തിനും ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. കീഴായൂർ പാടശേഖരം, ആര്യമ്പാടം പാടശേഖരം, തൃത്താല പഞ്ചായത്തിലെ ഞാങ്ങാട്ടിരിയിലെയും തിരുമിറ്റക്കോടിലെയും തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഹെക്ടർ പാടശേഖരങ്ങളിൽ ജലസേചനം ഈ പദ്ധതിയിലൂടെ ഉറപ്പുവരുത്താനാകും.